ഇസ്രായേലിലെ മൊസാദിന്റെ രഹസ്യാന്വേഷണ കേന്ദ്രവും കഴിഞ്ഞ ദിവസം ഇറാഖ് ആക്രമിച്ച വിവരം പുറത്തു വന്നു. ഇത് സ്ഥിരീകരിക്കാൻ വേണ്ടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെട്ടിരുന്നു. ഒടുവിൽ അതിന്റെ തെളിവ് കാര്യങ്ങളെല്ലാം ഇറാഖിന്റെ ഭാഗത്ത് നിന്ന് മലീഷ്യ വിഭാഗം പുറത്തുവിട്ടതോടുകൂടിയാണ് മൊസാദിന്റെ ആസ്ഥാന മന്ദിരത്തിന് നേരെയും അക്രമം നടന്നിരുന്നു എന്ന കാര്യം ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചത്. പറയുന്ന കാര്യം, അത്യാധുനിക അൽ അക്രബ് ക്രൂയിസ് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം എന്ന പോലെ ഇറാഖിന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിലേക്ക് അക്രമം ഉണ്ടായി. പല ഭാഗങ്ങളിലും അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം ഉണ്ടായത്, വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരികയും അതെല്ലാം യൂറോപ്യൻ യൂണിയന്റെ ചാനലുകളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി നൽകുകയും ചെയ്തു. റിഫൈനറിയുടെ ഭാഗത്തും അതേ എയർബേസിന്റെ ഭാഗത്തുമാണ് ആദ്യഘട്ടത്തിൽ ഇറാഖിന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടായത്. അത് കൃത്യമായ രീതിയിൽ ലക്ഷ്യം കണ്ടു. അതിനുശേഷം അവിടെ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന മൊസാദിന്റെ രഹസ്യ കേന്ദ്രത്തിലേക്കാണ് ക്രൂയിസ് മിസൈൽ ആക്രമണം ഉണ്ടായത്. പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ സൈനിക ഡിപ്പാർട്ട്മെന്റൊക്കെ വല്ലാതെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നടന്നിട്ടില്ല. അക്രമം ഉണ്ടാവുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായ രീതിയിലുള്ള വിവരങ്ങളും പുറത്തു വന്നു. ഇതിന് തുടർച്ചയായിട്ട് പറയുന്നത്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ കേന്ദ്രത്തിന് നേരെ മറ്റൊരു രാജ്യത്തിൽ നിന്ന് അക്രമം ഉണ്ടാവുകയും അത് ലക്ഷ്യം കാണുകയും ചെയ്തിരിക്കുന്നത്. പ്രതിരോധ സംവിധാനങ്ങൾ ചുറ്റുഭാഗത്തും പല രൂപത്തിലൊക്കെ ഇസ്രായേൽ ഒരുക്കിയിട്ടുണ്ടെങ്കിലും അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് ഇപ്പോഴത്തെ നിലവിലുള്ള അക്രമ പരമ്പരകളെല്ലാം ഇസ്രായേലിന് നേരെ ഉണ്ടാവുന്നത്. ബഹ്റൈൻ പോലും ഇസ്രായേലിനെ ആക്രമിച്ചു എന്നുള്ളതും ആ അക്രമത്തോടു കൂടി തന്നെ ലക്ഷ്യം കണ്ട രീതിയിലുള്ള അക്രമമാണ് ഉണ്ടായത് എന്ന തരത്തിലുള്ള വിവരം വന്നതിന്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനമാണ് ഇസ്രായേലിന്റെ വ്യത്യസ്തമായിരിക്കുന്ന മേഖലയിൽ ഒരുക്കിയത്. അത് എയർപോർട്ടാണെങ്കിലും സൈനിക താവളങ്ങളാണെങ്കിലും മൊസാദിന്റെ കേന്ദ്രമാണെങ്കിലും എയർബേസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഭാഗങ്ങളിലേക്കും വളരെ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന വലിയ രീതിയിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഇസ്രായേൽ. എന്നാൽ അതിനെല്ലാം മറികടക്കുന്ന രീതിയിലുള്ള അക്രമമാണ് യഥാർത്ഥത്തിൽ ഈ അയൽ രാജ്യങ്ങളായിരിക്കുന്ന മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുണ്ടാകുന്നത് എന്ന് ഏറെക്കുറെ ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട് ഓരോരോ ദിവസം കഴിയുന്നതിനനുസരിച്ചും സുരക്ഷാ സംവിധാനമായ കാര്യങ്ങൾ ഒരുക്കുന്നതിൽ വലിയ രീതിയിലുള്ള ബജറ്റ് പ്രഖ്യാപനം ഇസ്രായേൽ ഗവൺമെന്റ് ഏത് ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്തും ഉണ്ടാവാറുണ്ട്. അവർ പറയുന്ന കാര്യം തന്നെ ഇതാണ്, തങ്ങളുടെ ചുറ്റുഭാഗത്ത് അയൽ രാജ്യങ്ങൾ മുഴുവൻ ശത്രു രാജ്യമാണ്, അതുകൊണ്ട് പ്രതിരോധം വല്ലാത്ത രീതിയിൽ ഉയർത്തേണ്ടതുണ്ട്, അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ആ തരത്തിലുള്ള കാര്യങ്ങളാണ് അവരെ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബജറ്റിൽ പ്രഖ്യാപിക്കുന്ന പ്രതിരോധ സംവിധാന പണം എത്ര എന്നുള്ളത് പ്രതിപക്ഷം സാധാരണഗതിയിൽ ചോദിക്കാറില്ല. രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് അത് എത്ര വേണമെങ്കിലും ഗവൺമെന്റിന് മാറ്റി നിർത്താം എന്ന തരത്തിലാണ് നിലപാടുണ്ടാവാറുള്ളത്. അങ്ങനെയൊക്കെ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും രഹസ്യമായിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ട് പോലും യഥാർത്ഥത്തിൽ ഇപ്പോൾ അയൽ രാ അയൽ രാജ്യങ്ങളിൽ നിന്ന് വലിയ രീതിയിലുള്ള ശക്തമായിരിക്കുന്ന അക്രമങ്ങൾ ഉണ്ടായിരിക്കുന്നു. അത് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിരോധം ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, അവരുടെ സൈനികരെ സംബന്ധിച്ചിടത്തോളം ആഭ്യന്തരപരമായും ബാഹ്യമായും അന്താരാഷ്ട്ര വേദിയിലും വലിയ രീതിയിലുള്ള പ്രതിരോധം ഉണ്ടാകുന്നതിനോടനുബന്ധിച്ച് അതിനെ അതിജീവിക്കാൻ വേണ്ടി സാധിക്കാത്ത വലിയൊരു പ്രയാസം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റ് നേരിടുകയാണ്. അവർ പറയുന്ന കാര്യം തന്നെ ഇതാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ അകത്ത് ഈ ബന്ദികളുമായി ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ ഓരോരോ ദിവസം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വീട്ട് വീടിന് ചുറ്റുഭാഗത്തും അത് അയൽവാ ഓഫീസിന്റെ സമുച്ചയത്തിലുമെല്ലാം ഈ പ്രക്ഷോഭകാരികളും പ്രതിഷേധക്കാരും കൂടി നിന്നുകൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ച നിത്യ കാഴ്ചയായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇതൊന്നും യഥാർത്ഥത്തിൽ ഒരു ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് ഇല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ബന്ദിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും ഈ ഹമാസിനെ പിടികൂടാൻ സാധിക്കാത്ത വിഷയമാണെങ്കിലും ഓരോരോ ഘട്ടത്തും വലിയ പ്രതിസന്ധിയാണ്. അതോടനുബന്ധിച്ച് യു എൻ സഭയുടെയും അയൽ രാജ്യങ്ങളുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒക്കെ വലിയ രീതിയിലുള്ള സമ്മർദ്ദം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപായിട്ട് ഇറാനെ ഇറാനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവിടുന്ന് വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, റഫ ആക്രമണം ഉണ്ടായാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലല്ലാത്ത വലിയ രീതിയിലുള്ള അക്രമം തീർച്ചയായിട്ടും ഇസ്രായേൽ നേരെ ഉണ്ടാവും. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുന്നതന്നെ അമേരിക്കയുടെ അമേരിക്കയുടെ പിന്തുണയോട് കൂടിയാണ്. ഒരു മണിക്കൂറെങ്കിലും ഇസ്രായേലിന്റെ പിന്തുണ അമേരിക്ക ഒഴിവാക്കി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റ് ആ സമയത്ത് തന്നെ മൂക്കുകുത്തി വീഴും, പരാജയപ്പെടും എന്ന് തന്നെയാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ പ്രതിനിധികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചത്. അപ്പൊ റഫ ആക്രമണം മൂന്ന് ദിവസം മുമ്പ് തുടങ്ങി. അതോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള ആക്രമണം ഇറാഖിന്റെ ഭാഗത്തുനിന്ന്, ബഹ്റൈന്റെ ഭാഗത്തുനിന്ന്, ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്ന് സർവ്വ മേഖലയിലും ഇസ്രായേലിനെ ഇപ്പോൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാ മേഖലയും ഒരേ സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതും വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ തങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഏറെക്കുറെ ഇസ്രായേൽ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ കടുത്ത രീതിയിലുള്ള നിയന്ത്രണം മീഡിയക്കാർക്കുണ്ട്, ചാനലുകാർക്കുണ്ട്. അവര് രാജ്യ നിയമ വ്യവസ്ഥക്ക് വിരുദ്ധമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്താൽ അവരെ രാജ്യത്ത് നിന്ന് പുറത്താക്കും, അല്ലെ പിടിച്ച് ജയിലിടും എന്ന ഭയപ്പാടുള്ളതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ എതിരെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവരൊക്കെ ഭയപ്പെട ഭയപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയനും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ വിജയിച്ച് കിട്ടണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് വലിയ രീതിയിലുള്ള സാമ്പത്തികങ്ങൾ ചെലവാക്കുന്നത്, സഹായങ്ങൾ നൽകുന്നത്, സൈനിക സഹായം നൽകുന്നത്. ഇത്തരം പ്രവർത്തികളൊക്കെ അവർ ചെയ്യുന്ന സമയത്ത് ഇസ്രായേലിന്റെ പരാജയത്തിനപ്പുറമായ രീതിയിൽ ഹമാസിന്റെ പരാജയം വലിയ രീതിയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത് എന്നുള്ളതും നമുക്ക് ഈ ഇതിന്റെ കൂടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഏതായിരുന്നാലും ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് മൊസാദിന്റെ രഹസ്യാന്വേഷണ കേന്ദ്രത്തിലേക്കും ഇറാഖ് ആക്രമണം നടത്തിയെന്ന് പറഞ്ഞാൽ വലിയ ഞെട്ടലാണ് ഇസ്രായേലിനും അമേരിക്കക്കും ഉണ്ടായിരിക്കുന്നത്. പരമാവധി അവര് രഹസ്യമായ രീതിയിൽ പുറത്തറിയാത്ത രീതിയിൽ ഒപ്പിച്ചിരുന്നു. പക്ഷെ അതെല്ലാം പുറം ലോകം ചാടിപ്പോയി. അതിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വന്നു. അതിന്റെ നാശനഷ്ടത്തെക്കുറിച്ച് വീഡിയോ സഹിതമുള്ള ചില ഭാഗങ്ങൾ പോലും ചില ചാനലുകളിലൊക്കെ ഇപ്പോൾ പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നു, വളരെ കൃത്യവും ലക്ഷ്യം കാണുന്ന രീതിയിലുള്ള ക്രൂസ് മിസൈലാണ് ഇറാഖിൽ നിന്ന് പുറത്തു വന്നത്. അമേരിക്ക ഇറാന്റെ പിന്തുണയുള്ള മിലീഷ്യ വിഭാഗത്തിന്റെ റെസിസ്റ്റന്റ് ഗ്രൂപ്പിനോട് ചേർന്നുള്ള വിഭാഗമാണ് ഇത് അക്രമം നടത്തിയത് എന്നുള്ളതും അതല്ലാത്ത സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന വേറെ മലീഷ്യ വിഭാഗങ്ങളുണ്ട്, അവരാണ് എന്നുള്ള രണ്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഏതായിരുന്നാലും യുദ്ധത്തിന്റെ രീതി കാര്യങ്ങൾക്കൊക്കെ മാറ്റം വരിക എന്നുള്ളത് റഫ ആക്രമണത്തിന് തുടർച്ചയായിട്ടുണ്ടാവും എന്ന് മുൻപ് ഇറാൻ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാകുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ അക്രമ പരമ്പരകൾ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇതിന് നിലനിൽക്കുക എന്നുള്ളതും അതിജീവിക്കുക എന്നുള്ളതും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമായിരിക്കുന്നു. മറ്റുള്ള രാജ്യങ്ങൾക്കിടയിലും അക്രമത്തിന്റെ തോത് ശക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള അഭിപ്രായങ്ങളോ നിലപാടുകളോ ഉണ്ടാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നൊരു മുന്നറിയിപ്പ് കൂടി അമേരിക്ക ഇസ്രായേൽ നൽകിയിരിക്കുന്നു എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അവരുടെ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ കണക്ക് പ്രകാരം അവർ പറയുന്നത് നമ്മളിപ്പോൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിനപ്പുറമായ രീതിയിൽ സൈനിക വിഭാഗങ്ങളോ രാജ്യങ്ങളോ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി വേണ്ടി വലിയ അക്രമം നടത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും ശ്രദ്ധിക്കണമെന്നുള്ളതും റഫ അക്രമവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുന്നോട്ട് പോകുന്ന രീതി ഒരിക്കലും ഇസ്രായേലിന്റെ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് ഗുണമല്ല എന്നൊരു ഉപദേശം കൂടി യഥാർത്ഥത്തിൽ അമേരിക്ക നൽകിയിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് പറഞ്ഞത് റഫ അക്രമം ശക്തമാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൽകുന്ന ആയുധങ്ങളെ ഒക്കെ തങ്ങൾ നിയന്ത്രിക്കുമെന്നും ഇനി ആയുധം നൽകാത്ത രീതിയിലുള്ള സംവിധാനം ഒരുക്കും എന്നൊക്കെ അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. ഇത് നാടകമാണോ യാഥാർത്ഥ്യമാണോ എന്നൊന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഏതായിരുന്നാലും റഫയുടെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ ഇപ്പോൾ പിടിച്ചിരിക്കുന്ന പുലിവാൽ എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. അവരുടെ രാജ്യത്തിന്റെ തകർച്ച അവർ ലോകത്തെ അറിയിക്കാത്ത രീതിയിൽ റഫേൽ നടക്കുന്ന അക്രമവും മരണവും മാത്രം ലോകത്തെ അറിയിക്കുന്ന ഒരു പ്രത്യേക സ്ഥിതി വിശേഷമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗസയിൽ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമാണ്, വ്യക്തമാണ്.